നമ്മളിപ്പോൾ നിൽക്കുന്നതേ വാളകത്ത് കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിലാണ്. ഇതിന്റെ വർക്ക് തുടങ്ങുമ്പോൾ ടെമ്പററി കണക്ഷൻ എടുത്ത് പെർമനന്റ് കണക്ഷൻ ആക്കുന്നത് വരെ നമ്മൾ അതിന് പുറകിലുണ്ടാവും. അത് നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും. വാളകത്തെ സൈറ്റിലെ വർക്ക് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ഏഴ് മാസത്തോളം ആവുന്നു. അവിടെ കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഫിനിഷ് ആവാനുണ്ടായിരുന്നു. അത് ഫിനിഷായി ബാലൻസ് പേപ്പറൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പേപ്പർ ഇവിടെ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഈ കെ എസ് ഇ ബി office പുതിയതാണ് കേട്ടോ. ഇത് ഷിഫ്റ്റായിട്ട് ഒൻപത് മാസത്തോളമായി. ആ അപേക്ഷ ഇവിടെ കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേറെ ഒന്നുമില്ലല്ലോ. ഓക്കെ അല്ലേ? Thank you. ഇപ്പോൾ കെ എസ് ഇ ബി ഓഫീസൊക്കെ ഭയങ്കര ഹൈടെക് ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് കാണാനൊക്കെ. ഓഫീസ് മാത്രമല്ല, ഓഫീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥരും അടിപൊളിയാണ് കേട്ടോ. എന്ത് കൂളായിട്ടാണ് നമ്മളോടൊക്കെ സംസാരിക്കുന്നത്. കെ എസ് ഇ ബി office ഇവിടേക്ക് ഷിഫ്റ്റായ വിവരം നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നേരത്തെ ഏതാണ്ട് ഇവിടെ ആയിരുന്നു K S E B office ഉണ്ടായിരുന്നത്. പ്രായമുള്ളവരും വിദേശത്തുള്ളവരും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കെ എസ് ഇ ബിയുടെ പേപ്പർ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ അതങ്ങ് ചെയ്തു കൊടുക്കും. അത് അവർക്ക് വലിയൊരു സഹായം കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ തൽക്കാലം ഇവിടെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ട്. സാറിനോട് പറഞ്ഞെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. പേപ്പറിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ സാറിന്? എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മളിത് വർക്ക് ചെയ്ത് തീർന്നിട്ട് ഇപ്പോൾ എത്ര നാളായി? എട്ട് മാസമായി അല്ലേ? ഇത്രയും നാളായിട്ട് ഇവർ പെയിന്റ് അടിച്ച് കഴിഞ്ഞിട്ടില്ല. ഇവരിവിടെ തന്നെ ഉണ്ട്. എന്താ പോവാത്ത?
സമയമായില്ലേ?
മഴ മഴ. എന്താ പോവാത്ത? അങ്ങനെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കൊടുത്ത് തൽക്കാലം അവിടെ നിന്ന് വിട വാങ്ങി. തൽക്കാലം വിട. Okay, bye.